എന്തായാലും ഓഗസ്റ്റ് മൂന്ന് വരെ ഏറ്റക്കുറച്ചിലുകളോടുകൂടി മഴ തുടരുമെന്നാണ് മന്ത്രി കെ രാജൻ അറിയിച്ചിരിക്കുന്നത്. ഈ മാസം പത്തൊൻപതിന് പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടുമെന്ന് മുന്നറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. എന്തായാലും പ്രളയത്തെക്കുറിച്ച് പേടിക്കേണ്ട ആവശ്യം ഇപ്പോഴില്ല. പ്രളയ സാഹചര്യം ഇപ്പോഴില്ല. പൊതുജനങ്ങളെ ഭയപ്പെടുത്തുന്നതോ തെറ്റിദ്ധരിപ്പിക്കുന്നതോ ആയ പ്രചരണങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കാൻ ജില്ലാ കളക്ടർമാർക്ക് നിർദ്ദേശം നൽകിയതായും മന്ത്രി അറിയിച്ചു.
I I T M പൂനെയുടെ നിർദ്ദേശമനുസരിച്ച് അവരുടെ പ്രവചനങ്ങളിൽ രണ്ട് മൂന്നാഴ്ചക്കാലം തുടർച്ചയായി കേരളത്തിൽ മഴ തന്നെയാണ് പ്രവചിക്കുന്നത് എന്നുള്ളത് കൊണ്ട് ആഗസ്റ്റ് മൂന്ന് വരെ ഒരു തയ്യാറെടുപ്പ് അങ്ങനെ നടത്തണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു കാര്യത്തിൽ മാധ്യമങ്ങൾ നല്ലതുപോലെ സഹകരിക്കണം. ജില്ലാ കളക്ടർമാരോട് അതാത് ദിവസം അപ്ഡേഷൻ നടത്തണം, മാധ്യമങ്ങളെ അറിയിക്കണം, കൃത്യമായ വാർത്തകൾ നൽകണം. എല്ലാ ഘട്ടങ്ങളിലും അവരുടെ ഫേസ്ബുക്ക് പേജിലൊക്കെ അത് പ്രദർശിപ്പിക്കണമെന്ന് പറയുന്നുണ്ട്. എങ്കിലും ഇപ്പോഴും വളരെ അപകടകരമായ വിധത്തിൽ പഴയ ചിത്രങ്ങൾ എടുത്തുകൊണ്ട് ആളുകളെ പേടിപ്പിക്കുന്ന നടപടികളുണ്ട്. കർശനമായ ഇടപെടൽ ഇതിനകത്ത് നടത്തണം. ചില നടപടികൾ എടുക്കാനും കളക്ടർമാർക്ക് അധികാരം പ്രത്യേകമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിഭീകരമായിട്ടുള്ള ഭീതി വേണ്ട, പക്ഷെ നല്ല ജാഗ്രത വേണം. മഴയൊക്കെ നടക്കുമ്പോൾ ഇത് കുറേ കണ്ടതാണെന്നുള്ള ധാരണയിൽ പുറത്തിറങ്ങി പോകണ്ട. അതുപോലെ തന്നെ പ്രളയഭീതി ഉണ്ടാകുന്നു, പ്രളയ പ്രവചനം നടക്കുന്നു എന്ന വിധത്തിലുള്ള അഭിപ്രായം ഇപ്പോൾ ഉണ്ടാകേണ്ട കാര്യമില്ല. അങ്ങനെ ഒരു പ്രവചനവും ഇതുവരെ ലഭ്യമായിട്ടില്ല.